തൃശൂർ കുന്നംകുളം ചിറയിൻകാട് മേഖലയിൽ മിന്നൽ ചുഴലി. ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് കനത്ത മഴയും മിന്നൽ ചുഴലിയും പ്രദേശത്തുണ്ടായത്. വൈദ്യുത പോസ്റ്റുകളും മരങ്ങളും വീണ് നിരവധി വീടുകൾ ഭാഗികമായി തകർന്നു. മേഖലയിലെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പനൊപ്പം ചേർന്നു. മിഥുൻ, വല്ലാത്തൊരു കാലാവസ്ഥയാണല്ലോ. വെയിലെങ്കിൽ വെയിൽ, പെയ്യുന്നിടത്തൊക്കെയും കനത്ത മഴ, ഇടിമിന്നൽ, ഇതിപ്പോൾ മിന്നൽ ചുഴലിയും. വിവരങ്ങൾ.
വലിയ ദുരിതം തന്നെയാണ് ഇപ്പോൾ ഈ മിന്നൽ ചുഴലിയിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായാണ് ഇത്തരത്തിലൊരു മിന്നൽ ചുഴലി ഉണ്ടാകുന്നത്. പുലർച്ചെ മൂന്ന് മുപ്പതോടെയായിരുന്നു കുന്നംകുളം കാട്ടകാമ്പാൽ പ്രദേശത്തെ ചിറയിൻകാട് മേഖലയിലായിരുന്നു മിന്നൽ ചുഴലി ആഞ്ഞു വീശിയത്. കനത്ത മഴയിലും അത് അതിശക്തമായിട്ടുള്ള കാറ്റിലും ഇത്തരത്തിൽ വൈദ്യുത പോസ്റ്റുകളും അതുപോലെ തന്നെ മരങ്ങളുമെല്ലാം തന്നെ വീണ് നിരവധി വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. മേഖലയിലെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ചിറയിൻകാട്, പള്ളിക്കര വിജയൻ, എരണ്ടക്കാട് കുഞ്ഞുമോൻ, എരണ്ടക്കാട് കുഞ്ഞുമോൾ, അത്തമൻ വീട്ടിൽ സുഫൈർ തുടങ്ങി നിരവധി പേരുടെ വീടുകൾക്ക് മുകളിൽ മരം വീണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണ് വീടുകൾക്കും മറ്റ് കെട്ടിടങ്ങൾക്കുമെല്ലാം തന്നെ തകർന്നു വീണിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി മരങ്ങളും അതുപോലെ തന്നെ കൃഷികളുമെല്ലാം തന്നെ ഈ മിന്നൽ ചുഴലിയിൽ നശിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതോടെയാണ് അതിശക്തമായിട്ടുള്ള മിന്നൽ ചുഴലി പൊടുന്നനെ കാട്ടകാമ്പാൽ പ്രദേശത്ത് ആഞ്ഞു വീശിയത്.
യെസ്, തൃശ്ശൂർ കുന്നംകുളത്ത് ചിറയിൻകാട് ആ പ്രദേശത്ത് മിന്നൽ ചുഴലി ഉണ്ടായി.